Welcome back to പേരിന്റെ വിസ്മയം. നമുക്ക് പിന്നെ 20-ൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പേ നമുക്കൊരു കോൾ വന്നിട്ടുണ്ട്. നമുക്ക് കോളിലേക്ക് പോവാം. ഹലോ, നമസ്കാരം, പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഹലോ,
ഹലോ,
ആ പറഞ്ഞോളൂ, എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന്.
ഇരിങ്ങാലക്കുട അല്ലേ? ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ മോന്റെ കാര്യം അറിയാനാ. രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ, ഓക്കെ.
അതെ
മകൻ്റെ കാര്യമാണ്?
അതെ, മോന്റെ കാര്യം അറിയാനാണ്.
ആ ഓക്കെ. ഡേറ്റ് ഓഫ് ബർത്ത് പറയും.
എന്താ സാറേ?
Date of birth
1998.
1998, മാസം ദിവസം
മാസം
അറിയില്ല. ഓക്കെ, അത് കുഴപ്പമില്ല.
ഇപ്പൊ 20.
ഒരു കാര്യം ചെയ്യും, ഞാൻ എന്തായാലും പേരിൻ്റെ എനർജി എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് നോക്കാം. പേര് പറയും.
പേര് നിതിൻ രാധാകൃഷ്ണൻ.
മിഥുൻ രാധാകൃഷ്ണൻ അല്ലേ?
നിതിൻ രാധാകൃഷ്ണൻ.
നിജിൻ.
നിതിൻ നിതിൻ
സ്പെല്ലിംഗ് പറയും.
NTHI.
കേട്ടില്ല, സൗണ്ടിൽ എന്താ പ്രശ്നമുണ്ട്?
നിതിൻ നിതിൻ.
നിതിൻ, നിതിൻ രാധാകൃഷ്ണൻ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, വേറെ ഇനീഷ്യൽ ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
NITHIN അല്ലേ?
ആ അതെ.
ഓക്കെ, ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ ആ പേരെങ്ങനെയാണെന്ന് മാത്രം നോക്കിയിട്ട് പറയാം.
ഓക്കെ.
പൊതുവേ അത് ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് നോക്കാണ്ട് തന്നെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉയർച്ച താഴ്ചകൾ വരുന്ന ഒരു പേരാണ്. അതായത് രാഹുവിൻ്റെ എനർജിയിലുള്ള ഒരു പേരാണ്. അപ്പോൾ നമുക്കതൊരു ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പേരാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല അത്.
ആ
ഓക്കെ, അപ്പോൾ അത് പിന്നെ ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ച് ചെറിയ വേരിയേഷൻ ഉണ്ടാവും.
ആ
അനുകൂലമായിട്ടുള്ള ഇതിനിപ്പോൾ അനുകൂലമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ആണെങ്കിൽ അത് കുറച്ചുകൂടി വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിന് പിന്നെ ഓപ്പോസിറ്റ് ആണെങ്കിൽ വളരെ ദോഷമാവും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ഫലം പറയേണ്ടത് രാഹുവിൻ്റെ എനർജിയാണ്.
ആ
അപ്രതീക്ഷിത ഉയർച്ച, അപ്രതീക്ഷിത താഴ്ച, അത് പറയാനുണ്ട് ഇതിൽ. അതാണ് ആ പേരിൻ്റെ എനർജി വെച്ചിട്ട് പറയേണ്ടത്. Okay, date of birth പറയേണ്ട സ്ഥിതിക്ക് ഇപ്പോൾ ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല.
അത് ജോലി കിട്ടുമോ?
അപ്പോൾ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് ആ ആ ആ
ഞാൻ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് സാർ ഞാൻ എടുക്കണം.
ആ അത് ഇതൊക്കെ എടുത്ത് തയ്യാറാക്കിയിട്ട് ഇതിലേക്ക് വിളിച്ചിട്ട് കാര്യമില്ല. അല്ലാതെ ഇപ്പം നമ്മൾ ഇപ്പം അടുത്തയാൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും ഓക്കെ, തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം ശ്രമിച്ചോളൂ.
അത് അപ്പം ഞാൻ അടുത്ത പ്രാവശ്യം വിളിക്കും. അടുത്ത പ്രാവശ്യം വിളിക്കുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ എടുത്തിട്ട് വിളിക്കാം.
അത് തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം ശ്രമിച്ചോളൂ. ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
ഓക്കെ.
ഇരിങ്ങാലക്കുടയിൽ നിന്ന് രാധാകൃഷ്ണനാണ് വിളിച്ചത്. ഓക്കെ, മകൻ്റെ പേര്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു പേര് ബെസ്റ്റാണോ അല്ലയോ, അല്ലെങ്കിൽ പേരെങ്ങനെ ആണ് അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ചിട്ടാണ് നോക്കേണ്ടത് അല്ലേ. ഡേറ്റ് ഓഫ് ബർത്ത് അറിയാണ്ട് ഇതിപ്പം ബെസ്റ്റാണോ അല്ലേ മോശം. അപ്പോൾ എല്ലാവരുടെയും പേര് എല്ലാവർക്കും ഏറ്റവും അല്ലേ ഫെയിം ആകണമെന്നോ അതിൻ്റെ ഗുണം ഉണ്ടാവണമെന്നോ ഇല്ല. അപ്പം mammootty എന്ന പേര്, അതെ mammootty എന്ന ഡേറ്റ് ഓഫ് ബർത്ത് mammootty ക്കാണ് അത് ഏറ്റവും ബെസ്റ്റായിരിക്കുന്നത്. അപ്പോൾ ഓരോരാളുടെയും പേര് പിന്നെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ചിട്ടും അതിൻ്റെ സമയത്തിനനുസരിച്ചിട്ടും ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് 20-ൻ്റെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. 20 എന്നത് പിന്നെ മറ്റൊരു പ്രത്യേകത, 20 മറ്റുള്ളവരുടെ സ്വഭാവവും മറ്റുള്ള പെരുമാറ്റവും നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അതായത് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളോട് കൂടുതൽ സഹകരിച്ച് അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുവാൻ വേണ്ടി സാധിക്കും. അതേസമയം കൂടെയുള്ള ആൾക്കാർ നിങ്ങളെ കുറച്ചുകൂടി ഡൗൺ ആക്കിയിട്ട് കൊണ്ടുപോകുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വലിയ തരത്തിൽ ബാധിക്കും. ഇതെല്ലാവരെയും കുറച്ച് ബാധിക്കും. പക്ഷേ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതായത് 20 എന്ന ബർത്ത് ഡേറ്റ് ഉള്ള എനർജീനെ സംബന്ധിച്ചിടത്തോളം ഇത് കൂടുതലായിട്ടും കൂടെയുള്ളവരുടെ പിന്നെ നമ്മുടെ സപ്പോർട്ടീവായാലും പിന്നെ നമ്മളെ താഴ്ത്ത് നെഗറ്റീവായിട്ടുള്ള എനർജി ആണെങ്കിലും നിങ്ങളെ കാര്യമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ആൾക്കാരെ സ്പെഷ്യൽ സെലക്ട് ചെയ്യണം, കൃത്യമായിട്ടുള്ള ആൾക്കാരാണോ കൂടെയുള്ളത് എന്നുള്ളത്. നമുക്ക് അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ സാറേ, കൊല്ലത്ത് ലീലാമ്മയാ.
കൊല്ലം. ഓക്കെ, ആ പറഞ്ഞോളൂ, പേര് പറയൂ.
പിന്നെ Ezra Libin.
എന്താണ്?
Ezra Libin, EZRA, Ezra Libin.
Ezra. Okay, Nidhi
ആ, EZRA.
EZRA. Okay, Ezra
Ezra Libin.
Jiji അല്ലേ?
Libin, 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 Libin.
LI
BIN.
എന്തോ ഭയങ്കര കുറച്ച് സൗണ്ട് കുറച്ച് അവിടെ ഡിസ്റ്റർബ് ആണ്, നമുക്ക് പറഞ്ഞൊന്നും മനസ്സിലാകുന്നില്ല. കുറച്ചും കൂടി.
Ezra Libin sir, Ezra Libin.
Ezra Lijin.
Libin, Libin, LIBIN.
Speaker on ആക്കിയിട്ടാണോ സംസാരിക്കുന്നത്? ആ, കുറച്ച് മൈക്ക് അടുത്ത് പിടിച്ച് സംസാരിക്കാം.
Ezra Libin.
Lijin, LIJIN അല്ലേ? Lijin,
LIBIN.
Lithin. Okay,
ആ, date of birth
date of birth പറയോ?
22/10/2022.
22/10/2022 എസ്ര ലിതിൻ അല്ലേ?
ആ ആ അതെ.
ഓക്കെ, ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. ഓക്കെ, ലിതിൻ കഴിഞ്ഞിട്ട് ഇനി ഇനീഷ്യലൊന്നും ഇല്ലല്ലോ?
ആ ശരി സാർ. ഓ, എന്താ സാറേ?
എസ്ര ലിതിൻ കഴിഞ്ഞിട്ട് വേറെ ഇനീഷ്യലൊന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഓക്കെ.
ഓക്കെ.
പേഴ്സണാലിറ്റി നമ്പർ 4, life path number 2 ആണ്. അപ്പോൾ ഈ എനർജി പ്രകാരം ഒരു പവർഫുള്ളായിട്ടുള്ള പേരാണ് വേണ്ടത്.
ആ
കാരണം 22 എന്ന മാസ്റ്റർ നമ്പറാണ് ഡേറ്റ് ഓഫ് ബർത്തിലുള്ളത്.
ആ ആ
കാര്യങ്ങളെ നേടിക്കൊണ്ട് മുന്നോട്ട് പോകാനൊക്കെയുള്ള എനർജിയുണ്ട്. പക്ഷേ പിന്നെ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പേരാണ് എസ്ര ലിധിൻ എന്ന ആ ഒരു സ്പെല്ലിങ്ങിൽ വരുന്നത്.
ആ ആ
അതിൻ്റെ എനർജിയിൽ അത് 2-ൻ്റെ എനർജിയിലാണ് വരുന്നത്. പിന്നെ 29-ൻ്റെ ആണ്. 29.
ആ
അപ്പോൾ പിന്നെ കാരിയർ ലെവലിൽ ഓക്കെ, ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഒക്കെ ചെറുതായിട്ട് കയറി പോകും എങ്കിലും പിന്നെ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു ബെസ്റ്റായിട്ടുള്ള ഒരു എനർജി അല്ല.
ആ
അപ്പോൾ അതൊക്കെ പിന്നീടാണ്. ഇപ്പോഴത്തെ അവസ്ഥയെ ഞാൻ പറയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ കുഴപ്പമില്ല, ഒരു ആവറേജ് ആയിട്ടുള്ള പേര് എന്ന് വേണമെങ്കിൽ പറയാം.
ആ
പിന്നെ ഈ 22 എന്നത് നല്ലൊരു ഡേറ്റ് ഓഫ് ബർത്ത് ആണ് പൊതുവെ.
ആ ആ ആ
ഒരു ഭാവിയിൽ എൻജിനീയറിംഗ് ലെവലിലും പിന്നെ ക്രിയേറ്റീവായിട്ടുള്ള ബിൽഡേഴ്സ് ആയിട്ടും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു സപ്പോർട്ടീവായിട്ടുള്ള എനർജിയാണ്.
ആ ആ
അപ്പോൾ അത് നമുക്കിപ്പോൾ കുട്ടിയുള്ള സമയത്ത് മനസ്സിലാവില്ല.
ആ
പക്ഷേ ആ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ്റ്റർ നമ്പറിൻ്റെ എനർജിയാണ് 22-ൽ. അപ്പോൾ ഇതുപോലെയുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട എനർജിയാണ്. പക്ഷേ പേര് അതിനനുസരിച്ചിട്ടുള്ള ഒരു ബെസ്റ്റാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതാണ് പറയേണ്ടത്. ഓക്കെ,
അപ്പം മാറ്റണോ സാറേ? മാറ്റണോ?
എന്താണ്
പേരിന് മാറ്റം വല്ലതും വരുത്തണോ?
പേരിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. ഇവിടെ ഇപ്പം നമുക്ക് ഇവിടെ നോക്കിയിട്ട് പെട്ടെന്ന് നമുക്ക് ഇതിൽ പറയാൻ വേണ്ടിയിട്ടൊന്നും പറ്റുന്നില്ല.
ആ ആ
അപ്പോൾ വല്ല ഇനീഷ്യലുണ്ടോ വേറെ ഇതിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട്? അമ്മയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം അങ്ങനെ എന്തെങ്കിലും? അത് ഞാൻ ബെസ്റ്റ് ഒന്ന് നോക്കാം.
ആ ഇൻഷില് വേണമെങ്കിൽ എല്ലേ ചേർക്കാൻ പറ്റത്തുള്ളൂ. ലിവിന് അല്ലെങ്കിൽ ലിജോ, ഇത് രണ്ടിന്റെ.
എം എന്ന് വേണമെങ്കിൽ ചേർക്കാം അല്ലേ?
L L L
M M for mango അല്ലേ?
അല്ല സാറേ, എൽ എൽ ഡി ലിവിന്റെ യെല്ലോ അല്ലെങ്കിൽ ലിജോയുടെ യെല്ലോ.
എൽ ചേർക്കാം,
അതേ ചേർക്കാൻ പറ്റും ഇൻഷല്.
എൻ. ഇപ്പോൾ എല്ലായാലും എൻ ആയാലും ബെസ്റ്റ് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ ചെയ്യുക.
ആ
അതിനെ സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പേ ഏറ്റവും ബെസ്റ്റ് ആക്കിയിട്ട് വെക്കുക കേട്ടോ.
ഓ
അതാണ് പറയാനുള്ളത്. പൊതുവെ നല്ല ഒരു ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം ഒരു മികച്ച ഒരു പേരുണ്ടാകുന്നത് എല്ലാം കൊണ്ടും നല്ലതാണ്. പിന്നെ ഓക്കെ ഓക്കെ, അതുകൂടി ചെയ്തിട്ട് അത് ബെസ്റ്റാക്കുക.
ആ ശരി. ഉം, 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 ഉം,
ഓക്കെ, അപ്പോൾ ചെറിയ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും. അതിപ്പോൾ നോക്കുമ്പോഴേ ഓരോരോ കാര്യങ്ങൾ എഴുതി എഴുതി നോക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുള്ളൂ.
ഉം.
ഓക്കെ, വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ ലക്കിയസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ?
ഓ ഉം. ഇത് ഈ കൊച്ചിന്റെ കാര്യം സാറേ, അറിയില്ല പേര് വല്ല ഇപ്പോഴാന്ന് മാറ്റാമെന്ന് വിചാരിച്ച.
എന്തോ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്രോഗ്രാമിൽ കൃത്യമായിട്ട് നിങ്ങളെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും മനസ്സിലാകുന്നില്ല പറയുന്നത്.
ആ ആ ആ.
ഹലോ.
ഹലോ സാറേ, അല്ല ഇപ്പൊ
ഓ, അപ്പോൾ എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. നിങ്ങൾ അടുത്ത പ്രാവശ്യം വിളിക്കുമ്പോൾ കുറച്ച് പിന്നെ വ്യക്തമാകുന്ന രീതിയിലുള്ള സ്ഥലത്ത് പോയിട്ട് നിന്ന് വിളിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ ഓരോ കാര്യം എന്താണെന്ന് ഞാൻ മൂന്നോ നാലോ തവണ ചോദിച്ചിട്ട് മനസ്സിലാക്കേണ്ട ഗതിയാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. മറ്റൊരു കാര്യം പറയാനുള്ളത്, എന്തായാലും സ്പീക്കർ ഫോണിലൊന്നും ഇടാതെ കുറച്ചും കൂടി പിന്നെ ശാന്തമായ സ്ഥലത്ത് നിന്ന് വിളിക്കുക. അതും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഓൾറെഡി എഴുതി വെച്ചുകൊണ്ട്. അപ്പോൾ എന്തായി, പിന്നെ നമ്മൾ ഈ പ്രേക്ഷകർക്കും അത് കേൾക്കുന്നവർക്കും സുഖമായിരിക്കും, എനിക്കും കാര്യങ്ങൾ ചെയ്തു തരാൻ എളുപ്പമുണ്ട്, നിങ്ങൾക്കും കുറേ പ്രാവശ്യം പറയേണ്ട ആവശ്യമില്ല കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ വെച്ച് കഴിഞ്ഞാൽ. കാരണം നമ്മളിവിടെ കേൾക്കുന്ന എല്ലാ സൗണ്ടും പിന്നെ പലതും പിന്നെ പ്രൊനൗൺസിയേഷൻ എല്ലാം ഒന്നായിട്ടാണ് കേൾക്കുന്നത്. അത് എൻ്റെ മാത്രം കുഴപ്പമല്ല, ഇവിടെയുള്ള നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും അതിങ്ങനെ തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് പിന്നെ ചെറിയൊരു ബ്രേക്കിന് പോകേണ്ട സമയമായി. ബ്രേക്കിന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.